എല്ലാവർക്കും White zone football ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആ ഒരു ലാലീഗയിൽ നടക്കാൻ പോകുന്ന നെക്സ്റ്റ് സൺഡേ നടക്കാൻ പോകുന്ന ആ ഒരു എൽ ക്ലാസിക്കോനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എൽ ക്ലാസിക്കോനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കഴിഞ്ഞ സീസണൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എൽ ക്ലാസിക്കോയിൽ ഒരു മത്സരം പോലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ആ ഒരു ഈ ഒരു സീസണിലേക്ക് വരുമ്പം ആ ഒരു കഴിഞ്ഞ സീസണിനെ സംബന്ധിച്ചിടത്തോളം റയൽ കുറച്ചുകൂടി ഇൻഫോമിലാണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഒട്ടനവധി ചേഞ്ചസ് ഉണ്ട്. ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ നല്ലൊരു റിസൾട്ട് തന്നെ ഈ ഒരു എൽ ക്ലാസിക്കോകളൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ലീഗ് അടിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ ഒരു യു സി എല്ലിൽ എത്തിയപ്പം കാര്യങ്ങൾ മാറി. സെമി ഫൈനലിൽ നിന്ന് ബാഴ്സ ഔട്ടാണ് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു സീസണായിരുന്നു ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ എന്ന് പറയുന്നത്. അങ്ങനെ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായി ഇപ്പോൾ ഒരു എൽ ക്ലാസിക്കോ ബാഴ്സനോട് റയൽ ജയിച്ചിട്ട് എന്നുള്ളത്. അപ്പോൾ അത്രയും ആ ഒരു ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഈ ഒരു മത്സരം നടക്കാൻ പോകുന്നത് സാന്റിയാഗോ ബെർണോബിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലൊരു Favorites ആയിട്ട് കണക്കാക്കാൻ പറ്റിയ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ആ ഒരു റയൽ മാഡ്രിഡിനെ ആകും. എക്സ്പെഷ്യലി ഈ ഒരു കഴിഞ്ഞ ആ ഒരു ജിറോണക്കെതിരെയുള്ള മത്സരത്തിൽ ആ ഒരു ഫ്ലിക്കിന് RED Card കണ്ടതോടുകൂടി ഈ ഒരു നെക്സ്റ്റ് മാച്ച് എന്തായാലും ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാകുന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. ആ ഒരു ഇതും അതുപോലെ തന്നെ ഫെറാൻ ടോറസും അതുപോലെ തന്നെ ലെവൻഡോസ്കിയും ഒക്കെ ബാഴ്സക്ക് ഈ ഒരു മത്സരത്തിൽ മിസ് മിസ്സാണ്. ആ ഒരു ഇഞ്ചുറി കാരണം പുറത്തിരിക്കേണ്ടി വരുന്ന പ്ലെയേഴ്സാണ്. റയലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇഞ്ചുറി ക്രൈസിസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹൂയിസണ് മേജർ മിസ്സാണ്. പിന്നെ ഈ ഒരു ഓൾറെഡി ഈ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഈ ഒരു അർണോൾഡ് തിരിച്ചു വരുമെന്ന് അറിയില്ല. അതുപോലെ തന്നെ കർവഹാല്, റുഡിഗർ ഇതൊക്കെ മിസ്സസ് തന്നെയാണ്. അപ്പം അതൊക്കെയാണ് ഈ ഒരു ഇഞ്ചുറീനെ കുറിച്ച് പറയാനുള്ള ഇത് പറയുന്നത്. പിന്നെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മസ്താന്തുവോനും കിലിയൻ എംബാപ്പയാണ്. ഇവർ ഏകദേശമൊക്കെ ഈ ഒരു ഗെറ്റാഫയ്ക്കെതിരെയുള്ള മത്സരത്തിൽ തന്നെ അവർ അവൈലബിൾ ആകുന്നുള്ളതാണ് ഈ ഇതിൽ പറയുന്നത്. ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡൊക്കെ ഈ ഒരു ആ ഒരു ഇഞ്ചുറി വന്നപ്പം പറയുന്നുണ്ടെങ്കിൽ അടുത്ത ഒരു എൽ ക്ലാസിക്കോ ആകുമ്പോഴത്തേനൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ശരിയാവും എന്നുള്ളതാണ് ഇവന് ഇത് പറയുന്നത്. അപ്പം ഇനി നമ്മൾ കഴിഞ്ഞ കുറച്ച് സീസണത്തെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ആ ഒരു ഹെഡ് ടു ഹെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഴ്സ ഏഴ് മത്സരങ്ങളും റയൽ മാഡ്രിഡ് അഞ്ച് മത്സരങ്ങളുമാണ് ഈ ഒരു എൽ ക്ലാസിക്കോയിൽ വിജയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഈ ഒരു ബാഴ്സന്റെ ഒരു ഫൈനലിലൊക്കെ ബാഴ്സക്ക് റയലിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ നിലവിൽ ഈ രണ്ട് ടീമുകളുടെ ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ഇൻഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് റയൽ മാഡ്രിഡാണ് തോന്നുന്നു. കാരണം ഈ ഒരു ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് ത്രീ മാച്ചസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ലൂസ്ഡാണ്. ഒരു മൂന്നാമത്തെ മാച്ച് എന്ന് പറയുന്നത് ജസ്റ്റ് മിസ് മിസ്സിന് ആ ഒരു ജിറോണക്കെതിരെ ആ ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഒരു ഗോള് അറൗജോ നേടിയുകൊണ്ട് മാത്രമാണ് അവിടെ ഒരു ഇത് എന്താ ഒരു ഡ്രോ എന്ന് മാറി ഒരു രണ്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിൽ നിന്ന് കാര്യങ്ങൾ മാറിയെന്ന് പറയണം. അതുപോലെ തന്നെ ആ ഒരു മത്സരത്തിൽ തന്നെ ഒരു മാച്ച് മിസ്സായിരുന്നു ഈ ഒരു Flick RED Card കണ്ടതും. അതും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ എൽ ക്ലാസിക്കോയിലേക്ക് വരുമ്പോൾ അതും അവിടെ റിഫ്ലക്റ്റ് ചെയ്യാൻ സാ കാരണമാവും. പിന്നെ കൂടാതെ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ, അതായത് ഈ ഒരു ഈ ഒരു എൽ ക്ലാസിക്കോ നടക്കാൻ പോകുന്നത് സാന്റിയാഗോ ബെർണോബിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ ആ ഒരു ഹോം ഗ്രൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്തായാലും ഈ ഒരു റയൽ മാഡ്രിഡിന് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് മറ്റൊരു വശം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ ലാലിഗയിലേക്ക് പോയിന്റ് ടേബിളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റ് ടേബിളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് എഫ് സി ബാഴ്സലോണയാണ്. അത് ഈ ഒരു ബാഴ്സയ്ക്ക് ഒരു കളീൻ്റെ അപ്പർ ഹാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ്. ഇന്ന് ഇന്ന് റയൽ ഗെറ്റാഫയ്ക്കെതിരെ കളിച്ച് ആ ഒരു കളി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റയൽ തന്നെ ആ ഒരു ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് ഇതിൽ മറ്റൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു എൽ ക്ലാസിക്കോ ആർക്കാണ് ആർക്കാണ് മുൻതൂക്കം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു മത്സരം കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നോക്കിയാണ് നമുക്ക് എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.